നമുക്കിന്നൊരു ചെറിയ യാത്ര പോകാം. കുറച്ച് കാട്ടുമൃഗങ്ങളെയൊക്കെ കണ്ട് കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് മാനന്തവാടിയിൽ നിന്നും കർണാടക നാഗർഹോള വനത്തിലൂടെ യാത്ര തുടങ്ങുന്നത് നമ്മൾ കാട്ടിക്കുളത്ത് നിന്നാണ്. കാട്ടിക്കുളത്ത് നിന്നും ബാവലിയിലേക്ക് പോകുന്ന റോഡാണ് നിങ്ങൾ ഈ കാണുന്നത്. വഴിയിൽ അധികം വാഹനങ്ങളൊന്നുമില്ല. വാഹനങ്ങൾ അധികം ഇല്ലാത്തതിനുള്ള കാരണം നിങ്ങൾക്ക് നമുക്ക് ഇപ്പോൾ വഴിയെ കാണാം. മഴ കഴിഞ്ഞ സമയമായതുകൊണ്ട് തന്നെ നല്ല പച്ചപ്പുണ്ട് ചുറ്റിലും. അതുപോലെ തന്നെ ഒരു ഇടക്കാലത്തിൻ്റെ ഒരു നല്ല വെയിൽ വന്നൊരു സമയമായതുകൊണ്ട് തന്നെ നല്ലൊരു ഭംഗിയാണ് ഈ ഒരു കാഴ്ച കാണാൻ തന്നെ. അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ പകർത്തുമ്പോൾ ഇതൊന്ന് കട്ട് ചെയ്യാനൊന്നും തോന്നുന്നില്ല. നമ്മൾ ഇപ്പോൾ ശരിക്കും ബാവലിയോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ബാവലി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് കർണാടക കേരള അതിർത്തി. ഈ കാണുന്ന ഒരു കയറ്റം കയറി ഇറങ്ങിയാൽ ബാവലിയായി. ബാവലിയിലെത്തിയപ്പോൾ നമ്മൾ നൈസായിട്ടൊരു വെള്ളം കുടിക്കാൻ വേണ്ടി കയറി. അവിടെ നല്ല പഴം നിറച്ചത്, അതേപോലെ മുട്ട പുഴുങ്ങിയത്, പഴംപൊരി, അങ്ങനെ പല വിവിധ സാധനങ്ങളുണ്ടായിരുന്നു. അത് നമ്മൾ ഒരു പഴം നിറച്ചതും അതിൻ്റെ ഒപ്പം നല്ല തരിപ്പുള്ള ലൈം സോഡയും കഴിച്ചു. ബാവലിയിൽ നിന്ന് ഒരു പുഴ കടന്നാൽ തന്നെ കർണാടകയായി. ഇവിടെയാണ് നമ്മൾ ടോള് കൊടുക്കേണ്ടത്. ഈ ഫോറസ്റ്റിലേക്ക് കയറാനുള്ള എൻട്രി ഫീ ഇവിടെയാണ് കൊടുക്കുന്നത്. ഇതിനു മുമ്പ് പണ്ടൊക്കെ പിരിച്ചിരുന്നത് ഇതിൻ്റെ ഈ ആൾക്കാരൊക്കെ നിൽക്കുന്ന ഈ സൈഡിലായിരുന്നു ആദ്യമൊക്കെ ടോള് കൊടുക്കേണ്ട സ്ഥലം. അതിനുശേഷം നമ്മൾ യാത്ര തുടർന്നു. റോഡ് നിങ്ങൾക്ക് കാണാം. നല്ല ഒരു ഓഫ് റോഡ് എക്സ്പീരിയൻസ് തരുന്ന ഒരു നല്ല കാട്ടുവഴിയാണ്. ഒരു ടാറിങ്ങിനുള്ള തുടക്കം കുറിച്ചതിന് ശേഷം കേരളത്തിലെന്ന പോലെ തന്നെ പകുതിയിലിട്ട് എറിഞ്ഞു പോയ ഒരു സ്ഥിതിവിശേഷമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. എങ്കിലും നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് ഓഫ് റോഡൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഈ റോഡൊരു നല്ല അനുഭവം തന്നെയാണ്. അതുകൊണ്ട് തന്നെ തൽക്കാലം ഈ റൂട്ടിന് വരുന്നവർ ഒന്ന് പ്ലാനിങ് ഒന്നും കൂടെ മാറ്റി സെറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അവിടെ ഇവിടെയായി അല്പം പഴയ ടാറിങ്ങൊക്കെ കാണുന്നുണ്ട്. അതേപോലെ നമുക്ക് നല്ലൊരു റിവർ ക്രോസിങ്ങും കൂടെ ഇതിൽ കിട്ടുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ഇപ്പോൾ കാണാം. ഇതൊക്കെ ശരിക്കും ഒരു അഗാധമായ ഗർത്തം തന്നെയാണ്. ഇതിലേക്ക് ഒരു ചെറു കാറുകളൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ചു കയറാൻ പറ്റുമെന്ന് വലിയ പ്രതീക്ഷയൊന്നുമില്ല. അതിനുശേഷം നമുക്ക് ഇതുപോലുള്ള ചില കാഴ്ചകളൊക്കെയാണ് ഇവിടെ മനോഹരമാക്കുന്നത്. വളരെ ശാന്തമായിട്ട് നിന്ന് മേയുകയാണ്. ഇതിനെ അങ്ങോട്ട് ഉപദ്രവിച്ചില്ലെങ്കിൽ സാധാരണഗതിയിൽ ഇതൊന്നും തിരിച്ചും ഉപദ്രവമൊന്നും ചെയ്യില്ല. അങ്ങനെ ആനക്കൂട്ടനെയൊക്കെ കണ്ട് ഞങ്ങൾ കർണാടകയിലെത്തി. ഞങ്ങളുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഒരു ബംഗാളി ബേൽപുരി കടയിൽ കയറി നല്ല മസാൽപുരി കഴിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഒരു പാനിപ്പുരി കഴിച്ചു. പിന്നെ ചില്ലറ റെഡിയാക്കാൻ വേണ്ടി ഒരു 2-3 പാനിപ്പുരിയും കൂടെ കഴിച്ചു. അതിനുശേഷം നമ്മുടെ മടക്കയാത്ര ഞങ്ങൾ ആരംഭിച്ചു. വഴിയിൽ വെച്ചിട്ട് ഒരു കാട്ടുപോത്തിനെ കണ്ടു. കാട്ടുപോത്തിൻ്റെ കൂടുതൽ വീഡിയോ എടുക്കാൻ നമുക്ക് സാധിച്ചില്ല. കാരണം ഇത് ചില സമയങ്ങളിൽ വളരെ അക്രമകാരിയാകാൻ സാധ്യതയുണ്ട്. ഒരു ആനേനെക്കാട്ടിലും ഊര് ഇതിനുണ്ടാകാൻ സാധ്യതയുള്ള ഭയങ്കര അക്രമകാരിയാണ് ഈ സാധനം. അപ്പോൾ അതിനെ കണ്ടിങ്ങനെ മാറിയ സമയത്താണ് നമ്മൾ നേരത്തെ കണ്ടുപോയ ഒരു ആനക്കൂട്ടനുണ്ടല്ലോ, അവൻ അവിടെ തന്നെ ഏകദേശം ആ ഒരു പരിസരത്ത് തന്നെ ഉണ്ടായിരുന്നു. ഇടയ്ക്കൊക്കെ മൂപ്പര് വെള്ളമൊക്കെ കുടിക്കാൻ പോയിട്ട് വന്ന് നിൽക്കുന്നതാവും. എങ്കിലും മൂപ്പര് സൈലൻ്റായിട്ട് തന്നെ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ വണ്ടി പതിയെ ഒന്ന് സ്ലോ ആക്കി. മൂപ്പര് വലിയ കാര്യമായിട്ട് ഇതിലേക്കൊന്നും ശ്രദ്ധിക്കാത്തതുകൊണ്ട് ഒന്ന് സ്ലോ ആക്കി അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തു. സാധാരണ രീതിയിൽ ഈ ഫോറസ്റ്റിൽ വണ്ടിയൊന്നും നിർത്താൻ പാടില്ല, അത് ഫൈൻ കിട്ടുന്ന ഒരു കുറ്റം തന്നെയാണ്. ഒന്ന് മാറിയപ്പോൾ കുറച്ച് മാനുകളെ കൂടി കണ്ടു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കേരളത്തിലെത്തി. കേരളത്തിൽ പാസ്സാകുന്ന ഈ റോഡ് നിങ്ങൾ ഒരു പക്ഷേ ഇൻസ്റ്റാഗ്രാം റീലിലൂടെയൊക്കെ കണ്ടിട്ടുള്ള ഒരു റൂട്ടാണിത്. ഇത് ചേകാടി എന്ന് പറയും. ചേകാടി അതായത് കുറച്ച് ആദിവാസി മേഖലയാണ്. ഈ ബാവലി ടൗണിനെ പുൽപ്പള്ളിയായും അതുവഴി ബത്തേരി, നടവയൽ, പനമരം ഭാഗത്തേക്ക് ബന്ധിപ്പിക്കുന്ന ഒരു കാട്ടുപാതയാണിത്. ഈ വഴികളിൽ ഏത് സമയവും കാട്ടുമൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റുന്ന ഒരു ഏരിയയാണിത്. കർണാടകനെ പോലെ വിലക്കുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ യാത്ര ചെയ്യുന്നതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഫോറസ്റ്റിൻ്റെ ഒരു ഗേറ്റ് അടയ്ക്കാറുണ്ട് ഈ റൂട്ടിൽ. നല്ല ഭംഗിയുള്ള ഒരു ഏരിയ തന്നെയാണ്. ഈ റൂട്ടിൽ കൂടെ സഞ്ചരിച്ചപ്പോഴാണ് കുറച്ച് മാനുകൾ ഇങ്ങനെ എന്തോ കണ്ട് പേടിച്ച് ഓടുന്നതായിട്ട് ഞങ്ങൾ കണ്ടത്. അപ്പോൾ അത് ശ്രദ്ധിച്ചപ്പോഴാണ് നല്ലൊരു കാഴ്ചയ്ക്ക് ഞങ്ങൾക്ക് ഇട തന്നത്. അതൊരു നല്ല ഭംഗിയുള്ള ഒരു കാഴ്ച തന്നെയായിരുന്നു. നിങ്ങൾക്ക് കാണാം, അംഗനവാടിയിൽ നിന്നെങ്ങാനും തൻ്റെ കുട്ടീനെയും കൂട്ടിക്കൊണ്ടുവരുന്ന ഒരു അമ്മയെ ഞങ്ങൾക്ക് കാണാൻ ഇടയായി. വളരെ മനോഹരമായ ഒരു കാഴ്ചയായിരുന്നു. ഇടയ്ക്കൊരു ബമ്പർ അടിക്കുന്ന പോലെ കിട്ടിയ നമുക്കൊരു അവസരമാണിത്. ഞങ്ങളുടെ വണ്ടി സ്പീഡ് കൂടുമ്പോൾ മൂപ്പര് മെല്ലെ സ്ലോ ആയിട്ട് അവിടെ വളരെ സ്പീഡ് കുറച്ച് നടക്കും. ഒരു 10-50 മീറ്ററോളം ഞങ്ങളുടെ ഒപ്പം തന്നെ ഇവർ രണ്ടുപേരും ഉണ്ടായിരുന്നു. അതിനുശേഷം ഇവർ റോഡ് ക്രോസ് ചെയ്ത് വേറൊരു സ്ഥലത്തേക്ക് പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഉടൻ തന്നെ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.